ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് സൗമ്യ. എല്ലാവർക്കും M4 ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വേനൽക്കാലത്ത് ശരീരത്തിൽ ജലം നഷ്ടപ്പെടുന്നതിനാൽ നിരവധി രോഗങ്ങളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. എത്ര വെള്ളം കുടിച്ചാലും ഉഷ്ണം ശമിക്കുന്നുണ്ടെന്ന് ചിലർക്ക് തോന്നാറില്ല. അത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് അല്പം വെള്ളരി ജ്യൂസായോ അല്ലെങ്കിൽ പച്ചയ്ക്കോ കഴിക്കാം. ഇത്തരത്തിൽ നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരം കൂളാവുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. വെള്ളരി മുടി കൊഴിച്ചിൽ കുറയ്ക്കുന്നു. അതുപോലെ വെള്ളരി താരനകറ്റാനായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. അത് എങ്ങനെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതിനു വേണ്ടിയിട്ട് നമുക്കിത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് ആദ്യം നോക്കാം. ഇതിനു വേണ്ടി നമുക്ക് വെള്ളരി അരി കളയാതെ നമുക്കൊരു ജ്യൂസറിലിട്ട് അടിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് നാരങ്ങയുടെ നീര് കൂടി ചേർക്കുക. ഈ ഒരു മിശ്രിതം നമുക്ക് തലയോട്ടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. അരമണിക്കൂറിന് ശേഷം വീര്യം തീരെ കുറഞ്ഞ ഏതെങ്കിലും ഒരു ഷാമ്പു ഉപയോഗിച്ചിട്ട് നമുക്ക് കഴുകിക്കളയാം. വെള്ളരിയിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള സൾഫറും പൊട്ടാസ്യവും ചേർന്ന് നമ്മുടെ മുടി കൊഴിച്ചിൽ തടയുകയും മുടി ധാരാളമായിട്ട് വളരാനും ഇത് നമ്മളെ സഹായിക്കും. അതുപോലെ കഷണ്ടിയുടെ തുടക്കത്തിലൊക്കെ ഈ ഒരു ജ്യൂസ് ഉപയോഗിച്ചാൽ കഷണ്ടി വരുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. വെള്ളരി, അതുപോലെ കട്ട തൈര്, പുതിനയില എന്നിവ ചേർത്തിട്ട് നന്നായിട്ട് അരച്ച് ഒരു ജ്യൂസാക്കി എടുക്കുക. ഇത് നമ്മുടെ തലമുടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. 3-4 മണിക്കൂറിന് ശേഷം ഒരു കപ്പ് വെള്ളരിയിൽ കുറച്ച് നാരങ്ങയുടെ നീര് ചേർത്ത് എടുക്കുക. ഈ ഒരു വെള്ളം ഉപയോഗിച്ച് നമുക്ക് തലയോട്ടിയിൽ നന്നായിട്ട് തിരുമിയ ശേഷം തലമുടി കഴുകുക. ഇത് നമുക്ക് ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കിയിട്ട് നമ്മുടെ മുടി തഴച്ചു വളരാനായിട്ട് സഹായിക്കുന്ന ഒരു ടിപ്പാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക.
ഇന്നത്തെ നമ്മുടെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ഇനിയും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കാണുന്ന ചുമന്ന സബ്സ്ക്രൈബ് എന്ന് എഴുതിയ ബട്ടനെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്താൽ മതിയാകും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Take care.